ഇല്ലേ നീറ്റുണ്ട്.
അവിടെ നിന്ന്
അത് ചെറിയ പുക ഇങ്ങനെ തട്ടി തട്ടി വെച്ചിട്ട് കുടിക്കുകയും നമ്മളവിടെ
ഇവർ ഈ പറഞ്ഞ മാതിരത്തെ പ്രശ്നമൊന്നുമില്ല. എന്താ വേറെ
ഇതിലാകെ അലമ്പുണ്ടാക്കി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഒറ്റക്ക് പോകാൻ പറ്റൂല. ആ.
യൂസ്പേ, അവിടുന്ന് പരിപാടി ഉണ്ടെങ്കിൽ വിളിക്കട്ടോ. മുകളിലെന്തെങ്കിലും സെറ്റ് ചെയ്യണ്ടോ? ഇത് വിളിക്കേ.
അതിൻ്റെ ഇത് ഞാൻ വിട്ടിട്ടില്ല കേട്ടാ,
അത് ഞാൻ ഓണാക്കി.
സെറ്റാക്കി വെച്ചിരിക്കാണ്. ഇപ്പം ആരെ ഏറ്റവും തല്ലുപൊളി സാധനം ഇതാണ്. നോക്കണം, ഞാൻ പിടിച്ചോ. ഒരു പാത്രം കിട്ടിയില്ല അല്ലേ?
ഇല്ലൊരു പാത്രത്തിൽ ഇല്ല, റബ്ബർ കാട്ടേക്ക് എത്തി. അത്യാവശ്യം തേണ്ടല്ലേ? അത്യാവശ്യം തേണ്ടല്ലേ?
ഉണ്ട്. അത് ഇവിടെ റബ്ബറിൻ്റെ ഇതിലല്ലേ, ഇവിടെ ഒരു അത്ഭുതമൊന്നുമില്ല. ഇവിടെ നമ്മൾ ആദ്യം തന്നെ പ്രതീക്ഷ ബ്ലോക്ക് ഇതാക്കും ചെയ്തില്ല. ശരിക്ക് കറക്കണ വേണ്ട. എവിടെ ഒരു എടുക്കണ്ടോ?
ഇല്ലൊരു പാത്രം കൊണ്ടടാ.
ഒരു കത്തി മഴ ഞാൻ ആദ്യം തന്നെ ആകെ ഇപ്പൊ ബാങ്ക് കൊടുക്കും ചെയ്തു. ഒരു ഇതാക്കല്ലേട്ടാ.
ഇപ്പുറത്ത് കുറച്ചുണ്ട്.
ശരിക്കിതിനെ ഒരിതും കൂടെ വെച്ച് കൊടുക്കണം. എന്താ പറയുക, അത് നല്ല പൊക്കം.
ആ ഫ്രെയിം കൊണ്ട് പൊക്കി നോക്കി.
അത് പൊക്കിയാൽ മറ്റേ മറിഞ്ഞാടേ, അത് മറിഞ്ഞാടിയാൽ
പിന്നെ കുത്തോട് കുത്തൈകാരം.
അതാണ് പ്രശ്നം.
അത് ആ ചാടൂല, ഇതിമ്മ ഒട്ടിച്ച് വെച്ചിക്കണോല്.
ഇപ്പം എടുത്താൽ ഇപ്പം ഇത് പ്രശ്നമാണ്. ഇതിനെ അവിടെ തന്നെ വെക്കാം, കേസ് കട്ട് ചെയ്തിട്ട്.
ഇത് എന്താ വെച്ചാലേ, അപ്പൊ ഇനിയും തേൻ ഇഷ്ടം പോലെ ആവേണ്ടതാണ്.
ഒറ്റയ്ക്ക് പുതിയ അറിഞ്ഞുണ്ടാക്കാനുള്ള സമയം കിട്ടില്ല.
ഫ്രെയിമില്ല. ഒലിച്ചനെ.
അങ്ങനെ ഓലതും കൂടി ഒന്ന് പുറത്താക്കണം. മറ്റേ ഞാൻ അവിടെ നോട്ടെ, ബാക്കിയുള്ള ഞാൻ അവിടെ നോട്ടെ. പിന്നെ
അതും കൂടി എടുക്കണോ? അതിൽ കമ്മിയാണ് തേന്.
തേങ്ങ കമ്മിയായിട്ടൊന്നുമല്ല, ഒന്നും കൂടെ
അതിൻ്റെ അടിക്കും മുട്ടൊക്കെ ഉണ്ടല്ലോ.
കൈമ
മുട്ട ഇത് മുട്ടല്ലേ? അല്ലല്ലേ?
ഒരു ആറും കൂടെ ആ മറ്റേ ആറ് എടുത്ത് ഒഴിവാക്കിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കണം.
അത് അതിൻ്റെ അപ്പുറത്ത് കൂടിയൊക്കെയാ പുക പോണത്.
ആ അത് ഈ ഇവർ ഈ പരിപാടിയുടെ കുഴപ്പമാണ്. ഇവരെ ഈ ഇതിൻ്റെ തേനീച്ചത്തിന്റെ ഇത് പിടിക്കണ്ട.
ആ
ഇതിൽ നിന്നൊരു ചെറിയ കഷ്ണം കൊണ്ട് നിർത്തിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്യും.
കുഞ്ഞു മുഹമ്മദ് കെ
നമ്മൾ
വിളിച്ചിട്ട് കട്ടായി.
അയ്യോ, അവിടെ നിർത്താൻ വിചാരിച്ച കഷ്ണമാണ് ആദ്യം പോയിട്ടുള്ളത്.
എടുക്കണം.
ഇതിൽ വളവ് കയറ്റി വെച്ചാൽ മതി.
ഇനി വെച്ചെടുക്കാൻ ഫ്രെയിം ചെയ്യല്ലോ.
ഇനി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പിന്നെ ഇതൊന്നും ഇങ്ങോട്ട് ശരിയായിക്കോളും. ഇത് ഫുള്ളായി.
മേലെ മുട്ടിച്ചിക്കണല്ലേ.
ആകുമ്പോൾ ആ ഒരാറ് സെപ്പറേറ്റ് മേലെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് ആ ഇവിടൊക്കെ കൊണ്ടുവച്ചാൽ ഇവിടെ ഇപ്പം ഇനി രണ്ടോ മൂന്നോ കൂട് വെച്ചാലും പെരയുള്ള രണ്ട് കൂടും കൂടെ ഇവിടെ കൊടുന്ന് വെച്ചാലേ ഇന്ന് തേൻ കിട്ടാൻ ഈ ഒരു സമയത്ത് ഇപ്പം അത് നടക്കുള്ളൂ.
ഓഫാക്കട്ടെ വീഡിയോ.
ആ.